സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur തൃക്കൈകുത്തിൽ നിർത്തിയിട്ടിരുന്ന കാറിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴേ മുക്കാലിനാണ് റോഡരികിൽ നിർത്തിയിട്ട കാറിന് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് സൂചന.
കാറിന് തീപിടിക്കുമ്പോൾ നാല് പേർ അകത്തുണ്ടായിരുന്നെങ്കിലും പുറത്തേക്ക് ചാടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. നിലമ്പൂർ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. അതേസമയം കാറുകൾക്ക് തീപിടിക്കുന്ന സംഭവം വർദ്ധിക്കുകയാണ്. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.